Reporter BERAKING. വിവരാവകാശ നിയമപ്രകാരമുള്ള പ്രധാനപ്പെട്ട പല അപേക്ഷകളിലും മറുപടി നൽകാതെ സംസ്ഥാന സർക്കാർ. സർക്കാർ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കാൻ സാധ്യതയുള്ള റിപ്പോർട്ടുകളും വിവരങ്ങളുമാണ് പൂഴ്ത്തിവച്ചിരിക്കുന്നത്. നരേന്ദ്രനാഥ് വെല്ലൂരി IFSന് എതിരായ അച്ചടക്ക നടപടി സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നാണ് വിവരാവകാശ ഓഫീസറുടെ കണ്ടെത്തൽ. ചീഫ് സെക്രട്ടറി ഡോക്ടർ A ജയതിലകിന്റെ ഹാജർ ചോദിച്ചപ്പോൾ അതും രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. ഡോക്ടർ ഹാരിസ് വിഷയത്തിലെ വിദഗ്ധ സമിതി റിപ്പോർട്ടും പൂരം കലക്കൽ റിപ്പോർട്ടും MR Ajith കുമാറിനെതിരായ അന്വേഷണ റിപ്പോർട്ടും എല്ലാം തടഞ്ഞു വെച്ചിരിക്കുകയാണ് സർക്കാർ. വിവരങ്ങളുമായി TV Prasad. ചുരുക്കത്തിൽ പ്രസാദ്, പ്രധാനപ്പെട്ട ഒരു വിവരവും തരില്ല എന്നാണോ സർക്കാർ പറയുന്നത്?
അങ്ങനെ തന്നെയാണ് ശ്രുതി. സർക്കാരിന്റെ പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിക്കുന്ന തരത്തിലുള്ള മറുപടികൾ കൊടുക്കേണ്ടതില്ല എന്ന നിർദ്ദേശം ഇനിയിപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ മുകളിലുണ്ടോ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാന സംശയം. അങ്ങനെയല്ല എങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരം പ്രധാനപ്പെട്ട അപേക്ഷകളിലെല്ലാം അത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം എന്ന സെക്ഷൻ 8(1)(j) പ്രകാരം തരാൻ കഴിയില്ല എന്ന് വിവിധ വകുപ്പുകൾ പറയുന്നത് എന്നുള്ളതാണ്. ഏറ്റവും അവസാനം സ്മൃതി, നമുക്ക് കിട്ടിയ വിവരാവകാശ നിയമപ്രകാരം നമ്മൾ തുടർച്ചയായി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന അനേർട്ടിലെ CEOയും ഹൈഡലിന്റെ ഡയറക്ടറുമായ നരേന്ദ്രനാഥ് വെല്ലൂരിക്കെതിരെ ഒരു അച്ചടക്ക നടപടിയുടെ ഒരു ഫയലുണ്ട് സെക്രട്ടേറിയറ്റിൽ. അത് 2.5 വർഷത്തിലേറെയായി കറങ്ങി നടക്കുകയാണ്. ഇപ്പോഴും പൊതുഭരണ വകുപ്പിന്റെ കീഴിലാണ് ആ ഫയൽ ഉള്ളത്. ആ പൊതുഭരണ വകുപ്പിന്റെ സെക്രട്ടറി എന്ന് പറയുന്നത് മന്ത്രി K കൃഷ്ണൻകുട്ടിയുടെ മകൻ കൂടിയായ K Biju IAS ആണ്. അങ്ങനെ ഒരു ഫയലിനെ കുറിച്ച് എന്താണ് അതിൽ അടങ്ങിയിരിക്കുന്നത് എന്ന വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യം. സ്വാഭാവികമായി അച്ചടക്ക നടപടിയെക്കുറിച്ച് മറുപടി തന്നു കഴിഞ്ഞാൽ അതെങ്ങനെ സ്വകാര്യതയെ ആയി ബന്ധപ്പെടുത്തും എന്ന കാര്യമാണ് ആർക്കും മനസ്സിലാകാത്തത്. അക്കാര്യം കൂടി സെക്ഷൻ 8(1)(j) പ്രകാരം തരാൻ കഴിയില്ല എന്ന മറുപടിയാണ് തന്നിരിക്കുന്നത്. അതായത് സർക്കാരിന്റെ ശമ്പളം പറ്റി ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്റെ ജോലിക്കിടയിൽ ചെയ്ത കുറ്റം, ആ കുറ്റം ഡിസിപ്ലിനറി ആക്ഷന്റെ ഭാഗമായി ഫയലായി മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ 2 വർഷവും 8 മാസവുമായി ആ ഫയലിൽ നടപടിയെടുക്കുന്നില്ല. സ്വാഭാവികമായി അതറിയാനുള്ള ബാധ്യത ജനങ്ങൾക്കുണ്ട്. അങ്ങനെ ചോദിച്ചപ്പോഴാണ് ഇങ്ങനെയൊരു മറുപടി വരുന്നത്. അത് ഈ നരേന്ദ്രനാഥ് വെല്ലൂരിയുടെ കാര്യത്തിൽ മാത്രമല്ല ശ്രുതി, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് N Prashant IAS കൊടുത്ത വിവരാവകാശ അപേക്ഷയുണ്ട്. അതിൽ നിലവിലുള്ള ചീഫ് സെക്രട്ടറി A ജയതിലകിന്റെ അറ്റൻഡൻസുമായി ബന്ധപ്പെട്ട് ഹാജറുമായി ബന്ധപ്പെട്ടുള്ള വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിനും ഇതേ സെക്ഷൻ പറഞ്ഞുകൊണ്ട് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമായി മാറുന്നു. ഇത് ഏതെങ്കിലും രീതിയിൽ 2 കേസിൽ മാത്രമല്ല, നേരത്തെ നമ്മൾ കണ്ടു ഹാരിസ് ഡോക്ടറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിദഗ്ധ സമിതി റിപ്പോർട്ട് ചോദിച്ചപ്പോഴും അത് വ്യക്തിപരമായ വിവരങ്ങൾ തരാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അത് അമർത്തി വെക്കുകയായിരുന്നു. പിന്നീട് ഞങ്ങൾ തന്നെ അത് പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളത് വസ്തുതയാണ്. ഇതേപോലെ തന്നെയാണ് നേരത്തെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്, MR Ajith കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് തുടങ്ങി സമീപകാലത്ത് സർക്കാരിന്റെ പ്രതിച്ഛായക്ക് മങ്ങലേൽക്കാൻ സാധ്യതയുണ്ട് ഇത് പുറത്തു വന്നാൽ എന്ന് തോന്നുന്ന എല്ലാ വിവരാവകാശ അപേക്ഷകളും സെക്ഷൻ 8-1J പ്രകാരം മാറ്റി നിർത്തുകയാണ്. ഈ സെക്ഷന്റെ പ്രത്യേകത അത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമായിട്ടാണ് അതിനെ നിഷ്കർഷിക്കുന്നത്. അത് പറഞ്ഞുകൊണ്ട് സംസ്ഥാനത്ത് തരാൻ പറ്റുന്ന വിവരാവകാശ മറുപടികൾ പോലും അത് പൂഴ്ത്തിവെക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. സ്മൃതി.
ശരി, TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. അതിനോട്.